സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിനെതിരെ വിമർശനവുമായി ആദിവാസി കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി രംഗത്ത്. സർക്കാരിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും ലഭിക്കേണ്ടുന്ന പല ആനുകൂല്യങ്ങളും ഇല്ലാതാക്കാൻ കാരണമാകുമെന്ന ആശങ്കയിലാണ് ആദിവാസി കുടുംബങ്ങളെന്ന് ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ പൊള്ളയായ പ്രഖ്യാപനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്നും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും അതിദരിദ്രരില്ലാത്ത കേരളത്തിലേക്ക് കേന്ദ്രം നാളുകളിൽ കൊടുക്കുന്ന ഇപ്പോൾ അതിദരിദ്രരുള്ള അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പ്രത്യേക പാക്കേജുകൾ, പദ്ധതികൾ, ഈ പദ്ധതികളൊക്കെ നാളെ ഓരോ അപ്ഡേഷൻ, ഓരോ വർഷത്തെ വരുന്ന അപ്ഡേഷൻ അനുസരിച്ച് കുറവ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളുണ്ടാകാൻ പോകുന്ന കാര്യം, കേരളത്തിൽ ഇന്ന് പട്ടികവർഗക്കാർക്ക് കിട്ടുന്ന AAY ആനുകൂല്യങ്ങൾ 36 കിലോ അരി, അത് അപ്ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് 4 കിലോയായി ചുരുങ്ങും. അപ്പം ആദിവാസി വിഭാഗങ്ങളെ മാത്രമല്ല പട്ടികജാതി വിഭാഗങ്ങളെ 5,91,000 ആളുകൾ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഇന്ന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്രയും ആളുകളെ ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദാരിദ്ര്യ മുക്ത കേരളം അവരെ ഒഴിവാക്കി എങ്ങനെയാണ് ദാരിദ്ര്യമുക്ത കേരളമായി പ്രഖ്യാപിച്ചത്?